തിരയും തീരവും എന്ന പോലെ നീയും ഞാനും ഓരോ തവണ അകലുന്നതും വീണ്ടും പുൽകുവാനായി അല്പമൊന്ന് വൈകിയാലും ഉടലെടുക്കുന്ന പരിഭ്രമവും അരികിലെത്തുന്ന ക്ഷണം മാഞ്ഞുപോകുന്നു അധിക നേരമില്ലെങ്കിലും മാലിംഗനബദ്ധരായി ചുംബിച്ചു കൊണ്ട് വീണ്ടും ഒരു വിട പറച്ചു താമസിയതെ തിരിച്ചു വരും ഇനിയും ഒരായിരം ജന്മങ്ങളിലുള്ളതുപോലെ തിരയെന്നും തീരത്തിൻ്റേത് മാത്രം തീരം തിരയുടേതും മാത്രം ആ കൂട്ടുകാരെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യുക വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം